കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂർ തില്ലങ്കേരി ആലാച്ചിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്കും കാറും കത്തി നശിച്ചു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ആലാച്ചിയിലെ എ ലാലേഷിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളാണ് കത്തി നശിച്ചത്. വീട്ടുകാർ ഉറങ്ങുന്നതിനിടെ ശബ്ദം കേട്ട് ഉണർന്നപ്പോഴാണ് ബൈക്ക് കത്തുന്നത് കണ്ടത്. വാതിൽ തുറന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും കാറിനും തീപിടിച്ചു. സംഭവമറിഞ്ഞ് മട്ടന്നൂരിൽ നിന്ന് അഗ്നിശമന വിഭാഗം സ്ഥലത്തെത്തി തീ അണയ്ക്കുമ്പോഴേക്കും ഇരുവാഹനങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വീടിന്റെ ജനൽച്ചില്ലുകൾ പൊട്ടിത്തെറിക്കുകയും ചുമരുകൾക്ക് നാശമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച രാത്രിയിലാണ് ഇരുവാഹനങ്ങളും വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടതെന്ന് ടാപ്പിംഗ് തൊഴിലാളിയായ ലാലേഷ് പറഞ്ഞു. വിവരം നൽകിയതിനാൽ മുഴക്കുന്ന് പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാഹനങ്ങൾ കത്തിച്ചതാണെന്ന സംശയത്തിലാണെന്ന് ലാലേഷ് പറഞ്ഞു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.